എൻ്റെ പെണ്ണ് ഭാഗം 2. ഷാഹിനയുടെ അനുവാദം കിട്ടിയതും അവൻ മുഖമുയർത്തി അവളെ നോക്കി. അവള് നാണം കൊണ്ട് കണ്ണുകൾ ഇറുക്കി മൂടി കിടക്കുകയായിരുന്നു. എൻ്റെ പെണ്ണ്. അവൻ്റെ ഹൃദയം മന്ത്രിച്ചു. അവൻ പ്രണയത്തോടെ അവളുടെ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മൊട്ടിട്ടു. അവൻ അവൻ്റെ ചുണ്ടുകൾ അവളുടെ കണ്ണിലും മൂക്കിലും പതിപ്പിച്ച ശേഷം അവളുടെ നുണക്കുഴി കവിളിലെ ആഴങ്ങളിലേക്ക് അവൻ്റെ ചുണ്ടുകൾ ചേർത്തു വെച്ചു. അവള് പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് അവനെ ചേർത്തു പിടിച്ചു. കവിളിൽ കാണുന്ന ആഴങ്ങളിൽ അവൻ്റെ നാവമർന്നുകൊണ്ട് അവയെ നുണഞ്ഞുകൊണ്ടിരുന്നു. ശരീരമാകെ ഒരു തരിപ്പ് അവളറിഞ്ഞു. അവൻ കൊതിയോടെ അവളുടെ രണ്ട് കവിളിലും മാറി മാറി ചുംബിച്ചുകൊണ്ടിരുന്നു. അവൾ പിടഞ്ഞുപോയി. അവിടെ നിന്നും അവൻ്റെ നോട്ടം അവളുടെ വിറയ്ക്കുന്ന ചുണ്ടിലെത്തി നിന്നു. അവൻ പ്രണയത്തോടെ കൊതിയോടെ അവളുടെ ചുണ്ടിലേക്ക് നോക്കി. ഷാഹി കണ്ണു തുറന്ന് അവനെ നോക്കി. അവൻ്റെ നോട്ടം തൻ്റെ ചുണ്ടിലാണെന്നറിഞ്ഞപ്പോൾ അവൾക്ക് നാണം തോന്നി. അവൻ മുഖമുയർത്തി അവളെ നോക്കി. അത് കാണെ അവൾ കണ്ണുകൾ വീണ്ടും ഇറുക്കിയടച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ ചെവിക്കരികിലേക്ക് പോയി. അവൻ്റെ ശ്വാസം അവിടെ പതിക്കുന്നതിനനുസരിച്ച് അവൾ പിടഞ്ഞുപോയി. അവൻ്റെ ചുണ്ട് അവളുടെ ചെവിയിൽ പതിഞ്ഞു. അവൻ പതിയെ അവളുടെ ചെവിയിൽ ഒന്നു നുണഞ്ഞു. അവൾ വിയർത്തുപോയി, പിടഞ്ഞുപോയി. പെട്ടെന്ന് അവൻ അവളുമായി ഒന്നു മറഞ്ഞു. ഇപ്പൊ അവൻ്റെ മുകളിലാണ് അവൾ കിടക്കുന്നത്. അവളുടെ കുഞ്ഞു മാറിടം അവൻ്റെ നെഞ്ചിൽ ശക്തമായി വന്നിടിച്ചു. രണ്ടാളും ഒരുപോലെ വിറച്ചുപോയി. ഇക്ക വിട്, ഇക്കാക്ക് നോവും, അവൾ വെപ്രാളത്തോടെ പറഞ്ഞു. എനിക്ക് നോവില്ല ഷാഹി, പക്ഷേ എനിക്കിപ്പോ അന്നെ നോവിക്കാൻ കൊതി തോന്നുന്നു. നോവിച്ചോട്ടെ ഞാൻ. ആർദ്രമായ അവന്റെ ശബ്ദം. ആ ശബ്ദത്തിൽ അവൾ തളർന്നുപോയി. ആഷി പെട്ടെന്ന് അവളുടെ മുഖമുയർത്തി അവളുടെ ചുണ്ടിൽ അവന്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. ഷാഹി വിറച്ചുകൊണ്ട് അവനെ ചേർത്തു പിടിച്ചു. അവൻ അവളുടെ ചുണ്ടിന്റെ രുചി അറിഞ്ഞുകൊണ്ടിരുന്നു. തേൻ പോലുള്ള അതിന്റെ രുചിയിൽ അവൻ സ്വയം മറന്നുപോയി. അവൻ അവളുടെ ഇരു ചുണ്ടുകളെയും ഒരുമിച്ച് നുണഞ്ഞു. ഷാഹിയുടെ കൈകൾ അവന്റെ നെഞ്ചിലമർന്നു. അവൻ പെട്ടെന്ന് അവളുമായി ഒന്നു മറഞ്ഞു. ഇപ്പോ അവളുടെ മുകളിലായിട്ടാണ് അവൻ കിടക്കുന്നത്. അപ്പോഴും ചുണ്ടുകൾ വിട്ടുമാറാതെ കൂടിച്ചേർന്നിരുന്നു. പെട്ടെന്ന് അവൻ മുഖമുയർത്തി അവളെ നോക്കി. കണ്ണുകൾ ഇറുക്കിയടച്ച് ആകെ ചുവന്നു തുടുത്ത് കിടക്കുന്ന അവളെ കാണെ ആ പെണ്ണിനെ സ്വന്തമാക്കാനുള്ള മോഹം അവനിൽ കൂടി വന്നു. അവൻ അവളുടെ മുഖത്തേക്ക് പതിയെ ഊതി. അവൾ പിടപ്പോടെ കണ്ണുകൾ വലിച്ചു തുറന്ന് അവനെ നോക്കി. ഇന്റെ പ്രണയം ഞാൻ അനക്ക് തരുമ്പോ അതുപോലെ അന്റെ പ്രണയം തിരിച്ചു അറിയാൻ എനിക്ക് കൊതി തോന്നുന്നു ഷാഹി. ഇക്കാക്കുമ്മതാ, അവൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അവൾ അവനെ നോക്കി. അവന്റെ കണ്ണിൽ തന്നോടുള്ള പ്രണയം കാണെ അവൾ നാണത്തോടെ തലയാട്ടി. അടുത്ത നിമിഷം അവൾ അവന്റെ ചുണ്ടുകളിലേക്ക് അവളുടെ ചുണ്ടുകൾ അടുപ്പിച്ചു. അവന്റെ കൈകൾ അവളുടെ മാറിടത്തിലമർന്നു. അവൾ പിടഞ്ഞുപോയി. പരസ്പരം അവർ ചുംബിച്ചുകൊണ്ടിരുന്നു. ചുംബന തീവ്രതയിൽ ഏതോ ഒരു നിമിഷം നാവുകൾ തമ്മിൽ കെട്ടുപിണഞ്ഞു. ചുണ്ടുകൾ തമ്മിൽ അകന്നു മാറിയതും അവന്റെ കൈകൾ അവളുടെ കുർത്തിയിൽ പിടുത്തമിട്ടു. അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അവൻ അവളുടെ ശരീരത്തിൽ നിന്നും മാറി അവളുടെ കുർത്തി അവളിൽ നിന്നും അഴിച്ചു മാറ്റി.
അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവന്റെ കൈകൾ അവളുടെ ഇന്നറിൽ തൊട്ടതും അവൾ അവന്റെ കൈകളെ തട്ടിമാറ്റി തിരിഞ്ഞു കിടന്നു. അവളുടെ പ്രവൃത്തിയിൽ അവൻ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീടൊരു പുഞ്ചിരിയോടെ അവൻ അവന്റെ ദേഹത്തുള്ള വസ്ത്രം അഴിച്ചുമാറ്റി അവളോട് ചേർന്ന് കിടന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അവന്റെ നഗ്ന ശരീരം അവളുടെ ശരീരത്തിൽ അമർന്നതും അവൾ വിറച്ചുപോയി. അവന്റെ കൈകൾ അവളുടെ പുറത്തൂടെ അലഞ്ഞു നടന്നു. അതിനനുസരിച്ച് അവൾ വിറച്ചുകൊണ്ടിരുന്നു. അവന്റെ ചുണ്ടുകൾ അവളുടെ പുറത്തൂടെ അലയാൻ തുടങ്ങിയതും അവൾ പെട്ടെന്ന് തിരിഞ്ഞുകിടന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഏതോ നിമിഷത്തിൽ അവളിലെ വസ്ത്രങ്ങളുടെ മറ നീങ്ങിയതും അവന്റെ ചുണ്ടുകൾ അവളിലാകെ അലഞ്ഞു തുടങ്ങിയിരുന്നു. മാറിലൂടെ ആ ഭംഗിയേറിയ ഒട്ടിയ വയറിലൂടെ പിന്നെയും താഴേക്ക് നീങ്ങുന്ന അവന്റെ ചുണ്ടുകൾ. ഇക്കാന്റെ മുത്തേ, സോറി. ആ പെണ്ണിലേക്ക് അലിഞ്ഞു ചേരുമ്പോൾ അവളുടെ നിറയുന്ന കണ്ണുകളിൽ മുത്തമിട്ടുകൊണ്ട് അവൻ പറഞ്ഞു. നിറകണ്ണുകളിലും അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആ വേദനയ്ക്കും അവസാനം ഇരുവരും ഒന്നു ചേരുന്ന സുഖമുള്ള അനുഭൂതി. കുറച്ചു നിമിഷങ്ങൾക്കപ്പുറം അവൻ അവളുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് അവളുടെ മാറിലേക്ക് കിതപ്പോടെ തളർന്നു വീണു. കുറച്ചു നേരത്തിന് ശേഷം അവൻ അവളിൽ നിന്നും മാറിക്കിടന്ന് അവളെ നെഞ്ചോട് ചേർത്ത് കിടത്തി. അവൾ അനുസരണയോടെ അവന്റെ നെഞ്ചിൽ ഒതുങ്ങിക്കിടന്നു. നൊന്തോ? അവൻ പതിയെ ചോദിച്ചു. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അവൻ അവളെ നോക്കി മനോഹരമായി ചിരിച്ചു. നോവുന്ന് ഇക്കാക്ക് അറിയാലോ പെണ്ണെ, സോറി. അവൻ പതിയെ പറഞ്ഞു. അവൾ അവന്റെ കവിളിൽ ചുംബിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. എന്നാലും ഈ കഴിഞ്ഞൊരു മാസം ഈ എന്നിന്ന് മറച്ചു വെച്ചത് ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നോ? അവൻ കുറുമ്പോടെ ചോദിച്ചു. ഇക്ക. അവൾ കൊഞ്ചലോടെ വിളിച്ചു. അവൻ ചിരിച്ചുപോയി. സത്യം പെണ്ണെ, എന്ത് സുന്ദരി എന്റെ പെണ്ണ്, എന്ത് ഭംഗിയാ എന്നെ കാണാൻ, ഈ കുഞ്ഞു മാറിടം കാണാൻ. പിന്നെ അവൻ ബാക്കി പറയും മുന്നേ അവൾ അവന്റെ വാ പൊത്തിപ്പിടിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് കണ്ണുകളടച്ചു. പിന്നീടുള്ള ദിവസങ്ങൾ അവരുടേതായിരുന്നു. പ്രണയവും കുഞ്ഞു പരിഭവവുമെല്ലാം നിറഞ്ഞു നിന്ന ദിവസങ്ങൾ. ഒരു മാസത്തിന് ശേഷം അവർക്കിടയിലേക്ക് ആ സന്തോഷ വാർത്തയും വിരുന്നെത്തി. ഒരു ഉപ്പയാകുന്നതിന്റെ എല്ലാ സന്തോഷവും അവനിലുണ്ടായിരുന്നു. അവന്റെ സന്തോഷമാണ് അവളുടെയും സന്തോഷം. പക്ഷേ പെട്ടെന്നൊരു നാൾ അറ്റാക്കിന്റെ രൂപത്തിൽ ആഷിയുടെ ഉപ്പ പോയി. താത്തയെ കല്യാണം കഴിപ്പിച്ച ബാധ്യതയും അനിയത്തിയുടെ പഠിപ്പും ഷാഹിയുടെ വിശേഷവും എല്ലാം കൊണ്ടും പണത്തിന് ആഷി വളരെ പ്രയാസപ്പെട്ടു. ഗൾഫിൽ ഒരു സാധാ കമ്പനിയാണ്. എങ്കിലും തൽക്കാലം പിടിച്ചു നിൽക്കാൻ അത് മതി. കുടുംബത്തെ നോക്കണം, അതുമാത്രമായിരുന്നു അവന്റെ ചിന്ത. ദിവസങ്ങൾക്ക് ശേഷം അവൻ പോയി തന്റെ കുടുംബത്തെ രക്ഷിക്കാൻ പ്രവാസ ലോകത്തിലേക്ക്. അന്ന് ഷാഹിക്ക് 2 മാസം ആകുന്നതേയുള്ളൂ. പിന്നീട് വിരഹത്തിന്റെ നാളുകളായിരുന്നു. എന്നും വരുന്ന അവന്റെ ഫോൺ കോളുകളും ഇടയ്ക്ക് വരുന്ന വീഡിയോ കോളുകളുമായിരുന്നു അവൾക്ക് ആകെയുള്ളൊരു ആശ്വാസം. വിരഹത്തിന്റെ കയ്പേറിയ ആ നാളുകളിലൊന്നിൽ അവളൊരു പെൺകുഞ്ഞിന് ജന്മം നൽകി. മൻഹ ഫാത്തിമ. പ്രസവ സമയത്തുണ്ടായ കോംപ്ലിക്കേഷൻ കൊണ്ട് അവൾക്ക് സിസേറിയനായിരുന്നു ഡോക്ടർ പറഞ്ഞത്. ഇനിയും കൂടുതൽ കാത്തുനിന്നാൽ അത് തന്റെ കുഞ്ഞിന്റെ ജീവനും ആപത്താണെന്ന് അവൾക്ക് മനസ്സിലായി.
അങ്ങനെ 19-ാമത്തെ വയസ്സിൽ അവളൊരു ഉമ്മയായി. ഫോണിലൂടെ തന്റെ പാതിയെയും തന്റെ ജീവന്റെ അംശത്തെയും കണ്ട അവന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. പ്രസവശേഷം ഷാഹി നന്നായി വണ്ണം വെച്ചു. അവളുടെ കുഞ്ഞിമാറുകൾ തൂങ്ങി വലുതായി. അവളുടെ വയറു ചാടി, കവിളുകൾ വീർത്തു വന്നു. പക്ഷെ അതൊന്നും അവളിലെ ഉമ്മയെ തളർത്തിയില്ല. ഒരിക്കൽ പതിവ് പോലെ അവൻ അവളോട് വീഡിയോ കോളിൽ സംസാരിക്കുകയായിരുന്നു. ഇക്കാ, നമ്മടെ മോളെ കാണാൻ തോന്നുന്നില്ലേ ഇക്കാക്ക്? അവള് ചോദിച്ചു. ആഗ്രഹമുണ്ട്, മോളെ മാത്രല്ല നിങ്ങളെല്ലാരെയും കാണാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പൊ വന്നാ ശരിയാവൂല ഷാഹി, അവിടത്തെ കടങ്ങള് അനക്ക് അറിഞ്ഞൂടെ? അവൻ പതിയെ ചോദിച്ചു. മറുപടിയായി അവളൊന്ന് മൂളിയതേയുള്ളൂ. ഷാഹി, ഈ ഒന്നുകൂടി നിറം കൂടിയിട്ടുണ്ട്, അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. പക്ഷേ അന്റെ കവിളിപ്പോ നല്ലോണം വീർത്തു പോയില്ലേ ഉണ്ടച്ചി, അവൻ വിളിച്ചു. അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ഉമ്മ പറഞ്ഞു കവിള് മാത്രല്ല ഈ ആകെ ചീർത്തുപോയിന്ന്. ആണോ? അവൻ ചോദിച്ചതും അവൾക്ക് വേദന തോന്നി. അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി. താത്ത പറയാ ഇപ്പൊ എന്നെ കണ്ടാ ഇന്റെ താത്തയെന്ന് തോന്നുന്ന്. ഞാൻ നാട്ടിക്ക് വരുമ്പോഴേക്ക് അന്നെന്റെ കൂടെ നടത്താൻ പോലും പറ്റാതാവും, അങ്ങനെ തടിച്ചിട്ടുണ്ട് ഇപ്പൊ തന്നെ എന്നൊക്കെ പറഞ്ഞു. ഞാൻ വേറെ കെട്ടേണ്ടി വരുന്നും പറഞ്ഞു. ആണോ പെണ്ണെ? അവൻ അവളോട് കളിയോടെ ചോദിച്ചു. അവളുടെ കണ്ണ് നിറഞ്ഞു. പെട്ടെന്ന് കുഞ്ഞു കരഞ്ഞു. ഇക്ക, മോള് കരയണു, ഞാൻ പിന്നെ വിളിക്കാം. അത്രയും പറഞ്ഞവൾ പെട്ടെന്ന് ഫോണ് കട്ടാക്കി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ അപ്പോഴാണ് അവൻ കണ്ടത്. അവൻ ഞെട്ടിപ്പോയി. അവൻ വീണ്ടും അവളെ വിളിച്ചു. പക്ഷെ അവള് ഫോൺ എടുത്തില്ല. അവന് വേദന തോന്നി. പിന്നീടുള്ള ദിവസങ്ങളിലും അവൾ അവന്റെ ഫോൺ കോൾ എടുത്തിരുന്നില്ല. അത്രയേറെ അവൾ തളർന്നിരുന്നു. ഇന്റെ ഈ വണ്ണത്തിലൊരിക്കലും നാണക്കേട് തോന്നിയിട്ടില്ല. പക്ഷെ ഇക്കാക്ക് ഞാനിപ്പോ നാണക്കേടാണോ? അവളുടെ നെഞ്ചു വിങ്ങി. ദിവസങ്ങൾക്ക് ശേഷം അവളെ തിരിച്ച് അവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവളുടെ തടിയെക്കുറിച്ച് പറഞ്ഞ് എല്ലാവരും അവളെ കളിയാക്കാൻ തുടങ്ങി. അവന്റെ വീഡിയോ കോൾ വരുമ്പോഴേക്കും അവൾ വേഗം ഫോൺ ഉമ്മാന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കും. പിന്നീട് ഒരിക്കൽ പോലും അവൾ അവനെ വീഡിയോ കോളിൽ കണ്ടിട്ടില്ല. അവന്റെ സാധാ കോളുകൾ അവൾ എടുത്ത് സംസാരിക്കാൻ തുടങ്ങി. വർഷം 3 കഴിഞ്ഞിട്ടും അവന് അവളെ കാണാൻ അവളൊരവസരം കൊടുത്തിരുന്നില്ല. അവൾക്ക് പേടിയായിരുന്നു അവളുടെ തടി കണ്ട് അവൻ തന്നെ വേണ്ടാന്ന് പറഞ്ഞാലോന്ന്. അതോർക്കെ അവൾക്ക് സഹിക്കാൻ കഴിയാത്ത വേദന തോന്നും. ലീവ് കിട്ടുമായിരുന്നിട്ടും കുടുംബത്തിന്റെ അവസ്ഥ ഓർക്കെ അവൻ അവിടെ തന്നെ നിൽക്കും. ഒരിക്കൽ സാധാ ഫോൺ കോളിലൂടെ അവനോട് സംസാരിക്കുകയാണ് അവൾ. ഷാഹി, ആർദ്രമായ അവന്റെ ശബ്ദം. അവൾ മൂളി. ഇക്കാന്റെ പൊന്നെ, ഇക്കൊന്ന് വിളിക്കട്ടെ, എന്റെ മുത്തിനെ കാണാൻ അത്രയും പൂതിയായിട്ടാ. എന്തിനാ പെണ്ണെ എന്നോടിങ്ങനെ? അവൻ കലങ്ങിയ കണ്ണോടെ അവളോട് ചോദിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അതിക്ക, ഇക്കാനെ ഫോണിലൂടെ കണ്ടാ ഇക്ക് നേരിട്ട് കാണാൻ തോന്നിപ്പോയിക്കാ, അതുകൊണ്ടല്ലേ ഞാൻ ഫോൺ എടുക്കാത്തെ.
അവൾ കള്ളം പറഞ്ഞു. അവൻ വെറുതെ മൂളി. അവൻ എത്രയൊക്കെ പറഞ്ഞിട്ടും അവൾ കോളെടുക്കാൻ തയ്യാറായില്ല. പിന്നീട് അവൻ നിർബന്ധിക്കുകയും ചെയ്തില്ല. ഷാഹി ഓർമ്മകളിൽ നിന്നും ഞെട്ടി ഉണർന്നു. മൻഹമോൾ നല്ല ഉറക്കമാണ്. അവൾ എണീറ്റ് കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്നു. പ്രസവം കഴിഞ്ഞപ്പോൾ തടിച്ചതിനേക്കാൾ കൂടുതൽ തടി അവൾക്ക് ഇപ്പോൾ ഉണ്ട്. തന്റെ ശരീരം കാണെ അവളുടെ ഉള്ളിൽ വേദന നിറഞ്ഞു. 6 വർഷം, അതെ, നീണ്ട 6 വർഷമായിരിക്കുന്നു ഇന്റെ ഇക്കാനെ നേരിലൊന്ന് കണ്ടിട്ട്. ഇന്ന് രാത്രി വരും. അതെ, വർഷങ്ങൾക്ക് ശേഷം ആഷിക്ക് അവന്റെ കുടുംബത്തെ കാണാൻ ഇന്ന് നാട്ടിലെത്തും. ഇനി തിരിച്ചു പോകുന്നില്ല. നാളെ അമീറയുടെ കല്യാണ. വെറുതെ നിശ്ചയിച്ചിട്ടിട്ടുള്ളൂ. നാളെ അവള് അവന്റെ സ്വന്താവും. അത് കാണാൻ അവളുടെ ആഷിക്കയും വരും. പക്ഷെ ഷാഹിയുടെ മനസ്സിൽ ഭയമായിരുന്നു. ഈ വർഷങ്ങളിലൊക്കെയും അവള് കേട്ടിരുന്നു തടിച്ചി, ഉണ്ടപ്പക്രു, ആനാന്നൊക്കെയുള്ള വിളികൾ പലരിൽ നിന്നും. ഓനിങ്ങോട്ട് വന്നാ അന്നെ ഒഴിവാക്കി ഓൻ വേറെ കെട്ടും. ഇതുപോലെ ആനയെ ഓനിക്കെന്തിനാ? എളേമ ഒരിക്കൽ പുച്ഛത്തോടെ പറഞ്ഞത് അവളോർത്തു. ഇന്റിക്ക് അങ്ങനെ പറയോ? ഇന്നോട് പ്രണയല്ലേ? അപ്പൊ പിന്നെ എങ്ങനെ അങ്ങനെയൊക്കെ പറയാ? ഇല്ല, പറയൂല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എങ്കിലും അവളിൽ ഭയം നിറഞ്ഞുകൊണ്ടിരുന്നു. ഇന്റിക്കെന്നെ വേണ്ടാന്ന് പറഞ്ഞാ ഞാൻ എന്താ ചെയ്യാ? ഇക്ക് പറ്റില്ലാലോ ഇന്റിക്കില്ലാതെ. അവൾ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് പുറത്തേക്കിറങ്ങി. ഓരോ ജോലികൾ ചെയ്യുമ്പോഴും അവളുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് മുറ്റത്തേക്ക് പോയിരുന്നു. ഇതിനിടയിൽ കുടുംബക്കാരെ അയൽക്കാരെയും കൊണ്ട് വീട് നിറഞ്ഞു. മൻഹയും താത്താടെ മോനും അവരുടെ രണ്ടാമത്തെ മോളും കൂടി അകത്തിരുന്ന് കളിക്കുന്നുണ്ട്. ഷാഹി ഓരോ തിരക്കുകളിലാണ്. ഷാഹി! അടുക്കളയിൽ എന്തോ തിരക്കിലായിരുന്ന അവളെ ഉമ്മ വിളിച്ചു. അവള് വേഗം ഹാളിലേക്ക് നടന്നു. എന്തമ്മ? അവൾ പതിയെ ചോദിച്ചു. ഓനെത്താനായെന്ന് വിളിച്ചു പറഞ്ഞ്. ഈ വേഗം പോയൊന്ന് മേല് കഴുകി ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിക്ക. അവർ ഗൗരവത്തോടെ പറഞ്ഞു. അവൾ ശരിയെന്ന പോലെ തലകുലുക്കി റൂമിലേക്ക് പോന്നു. അവളുടെ ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. ഉമ്മ അങ്ങനെയാ, സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയൂല. പ്രകടിപ്പിക്കുന്നതാണെങ്കിൽ അതിങ്ങനെ ഗൗരവത്തിലാവും. പറയാനുള്ളത് ആരോടായാലും പറയും. അതാ ഉമ്മാന്റെ ശീലം. റൂമിലേക്ക് ചെന്നപ്പോ അവളുടെ ഉമ്മ ഉണ്ടായിരുന്നു അവിടെ. അവരോട് പറഞ്ഞ അവൾ വേഗം കുളിച്ച് റെഡിയായി ഒരു ലോങ് ടോപ്പ് എടുത്തിട്ടു. അവളുടെ വണ്ണം ആ വസ്ത്രത്തിൽ കൂടുതൽ എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് സ്വയം അവജ്ഞ തോന്നി. കൂടുതൽ ഒരുക്കത്തിന് നിൽക്കാതെ അവൾ ഒരു തട്ടം തലയിലിട്ട് പുറത്തേക്കിറങ്ങി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഒരു വാഹനത്തിന്റെ ഹോണടി ശബ്ദം കേട്ടു. അവളുടെ ഹൃദയം ക്രമാതീതമായി മിടിക്കാൻ തുടങ്ങി. തുടരും.